Pattambi.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. പാലക്കാട്, തൃശൂർ, കോട്ടയം, എറണാകുളം, വയനാട് ജില്ലകളിലാണ് വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ കാണപ്പെട്ടതുപോലെ അതിരാവിലെ തന്നെ വിവിധ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട ക്യൂ കാണപ്പെട്ടു. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ് നടന്നത്. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മുതൽ വ്യാഴാഴ്ച വോട്ടെടുപ്പ് അവസാനിക്കുന്നതുവരെ കോവിഡ് പോസിറ്റീവ് ആകുന്നവർക്കും ക്വാറന്റീൻ പ്രവേശിക്കുന്നവർക്കും ആരോഗ്യവകുപ്പിലെ പ്രത്യേകം നിയോഗിച്ച ഹെൽത്ത് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രവുമായി ബൂത്തിൽ നേരിട്ടെത്തി വോട്ട് ചെയ്യാൻ അവസരം നൽകിയിരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ നിലവിൽ പതിനെട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ വോട്ട് രേഖപ്പെടുത്തി. ആകെ ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പുരുഷ വോട്ടർമാരിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം ആളുകൾ വോട്ട് രേഖപ്പെടുത്തി. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് പുരുഷ വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് സ്ത്രീ വോട്ടർമാരിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം പുരുഷ വോട്ടർമാരും എഴുപത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം സ്ത്രീ വോട്ടർമാരും ഇരുപത് ട്രാൻസ്ജെൻഡർ വോട്ടർമാരിൽ നാല് പേരും സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. ആകെ പട്ടാമ്പി നഗരസഭയിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് എട്ട് ശതമാനവും ഷൊർണൂർ നഗരസഭയിൽ എഴുപത്തിനാല് ദശാംശം നാല് ശതമാനവും ചെർപ്പുളശ്ശേരി നഗരസഭയിൽ എഴുപത്തി ഒൻപത് ദശാംശം എട്ട് ഒന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ പട്ടാമ്പിയിൽ എഴുപത്തിയേഴ് ദശാംശം നാല് മൂന്ന് ശതമാനം, തൃത്താലയിൽ എഴുപത്തി അഞ്ച് ദശാംശം എട്ട് രണ്ട് ശതമാനം എന്നിങ്ങനെയാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്.